പത്തുചെയിൻ മൂന്ന് ചെയിൻ പട്ടയ വിതരണത്തിൽ അനിശ്ചിതത്വം തുടരുന്നു. പട്ടയം നൽകുവാൻ വൈദ്യുതി ബോർഡിന്റെ അനുമതി ആവശ്യമാണെന്നും അനുമതി നൽകിയിട്ടില്ലെന്നുമാണ് വൈദ്യുതി വകുപ്പ് നൽകുന്ന വിശദീകരണം. റവന്യൂ മന്ത്രി കെ രാജന്റെ വാഗ്ദാനങ്ങൾ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രഖ്യാപനമെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു.
കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ, ഉപ്പുതറ വില്ലേജുകളിൽ മൂന്ന് ചെയിനിലും കല്ലാർകുട്ടി അണക്കെട്ടിന്റെ പരിധിയിൽ പത്ത് ചെയിനിലും പട്ടയം നൽകാനുണ്ട്. അണക്കെട്ടുകളിലെ പരമാവധി ജലനിരപ്പിൽ നിന്നും പത്ത് ചെയിൻ പ്രദേശം കൂടി ഏറ്റെടുക്കുവാൻ വൈദ്യുതി ബോർഡ് തീരുമാനിച്ചിരുന്നെങ്കിലും പിന്നീട് ആ സ്ഥലം ആവശ്യമില്ലെന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ അന്നത്തെ വൈദ്യുതി ബോർഡ് ചീഫ് എഞ്ചിനീയർ ഇട്ടി ഡാർവിൻ തീരുമാനിച്ചിരുന്നെന്നും ഈ മേഖലയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പട്ടയ നടപടി ആരംഭിച്ചിരുന്നതായും രണ്ടായിരത്തി പതിനേഴിൽ കളക്ടർ റവന്യൂ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ ഇത് അവഗണിച്ച ഇടത് സർക്കാർ കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ, ഉപ്പുതറ വില്ലേജുകളിൽ പരമാവധി ജലനിരപ്പിൽ നിന്ന് മൂന്ന് ചെയിൻ വിട്ട് പട്ടയം നൽകാൻ രണ്ടായിരത്തി പതിനേഴിൽ ഉത്തരവിറക്കി. റവന്യൂ മന്ത്രി കെ രാജന്റെ വാഗ്ദാനങ്ങൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രഖ്യാപനം മാത്രമാണെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ആരോപണം.
പത്ത് ചെയിൻ മേഖല ഏറ്റെടുക്കേണ്ട ആവശ്യം ഇല്ല എന്നും ആ രീതിയിലുള്ള നടപടികളായിരുന്നു അന്ന് മുന്നോട്ട് പോയിരുന്നത്. പിന്നീട് തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ തന്നെ ഇത് പ്രകാരം പട്ടയ നടപടികൾ ആരംഭിക്കാമെന്ന് പറഞ്ഞിരുന്നു. ഈ പത്ത് ചെയിൻ മേഖല ഏറ്റെടുക്കേണ്ടതില്ല, ആ മേഖലയിലും പട്ടയം നൽകാമെന്ന രീതിയിൽ ഉത്തരവിറക്കി മുന്നോട്ട് പോയിരുന്ന ഇന്ന് പട്ടയ നടപടികൾ മുന്നോട്ട് കൊണ്ടുവരും എന്ന് പറയുമ്പോൾ പട്ടയ നടപടികൾ എല്ലാ പരിപൂർണമായി പൂർത്തീകരിച്ച് ഉടൻ തന്നെ പട്ടയം നൽകുമെന്ന് മന്ത്രി പറയുമ്പോൾ ഇന്ന് വൈദ്യുതി ബോർഡ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നത് അവരുടെ അനുവാദമുണ്ടെങ്കിൽ മാത്രമാണ് പട്ടയ നടപടികൾ ആരംഭിക്കുവാൻ പറ്റത്തുള്ളൂ, അങ്ങനെ ഒരു അനുവാദം വൈദ്യുതി ബോർഡ് റവന്യൂ ഡിപ്പാർട്ട്മെന്റിന് നൽകിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഇന്നും പട്ടയ നടപടികൾ വെറും പേപ്പറിൽ മാത്രമായി, അല്ലെങ്കിൽ പട്ടയ നടപടികൾ പൂർത്തീകരിച്ച് പട്ടയം നൽകുന്നു എന്ന് പറയുന്നത് ഇന്ന് മന്ത്രി പറഞ്ഞിരിക്കുന്നത് അത് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒന്ന് മാത്രമാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കും.
അതേസമയം പട്ടയം നൽകുവാൻ വൈദ്യുതി ബോർഡിന്റെ അനുമതി ആവശ്യമാണെന്നും ആ അനുമതി നൽകിയിട്ടില്ലെന്നുമാണ് ഇപ്പോൾ വൈദ്യുതി വകുപ്പ് പറയുന്നത്. ഇതോടെ പട്ടയ നടപടികളിൽ ഫയലിൽ ഉറങ്ങുകയാണ്. രാജകുമാരി ബ്യൂറോയുടെ സഹായത്തോടെ ന്യൂസ് ഡെസ്ക്, മീഡിയനെറ്റ്.